നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഭാര്യയുടെ മേഴ്സി ചാൻസ് ആയി ബന്ധപ്പെട്ടിട്ടുള്ള പി എച്ച് ഡി വിവാദമാണ് വീണ്ടും അത് ചർച്ചാ വിഷയമാണ്. ഈ സി പി എം നേതാക്കളുടെ ഭാര്യമാർക്ക്, ബന്ധുക്കൾക്കൊക്കെ ഇത്തരത്തിലുള്ള നിയമനങ്ങൾ, അനധികൃത നിയമനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക, ഈ പ്രവണത അത്ര ശുദ്ധമല്ലല്ലോ.
അല്ല, അത് സ്വരാജിൻ്റെ ഭാര്യയുടെ സരിതാ മേനോൻ എന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്.
സരിത മേനോൻ.
അതെ, അത് ഏറ്റവും ഒടുവിലത്തേതാണ്.
അതെ.
ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് സി പി എം. ഇപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരുന്ന ഒരു പ്രിയ വർഗീസ് അസോസിയേറ്റ് പ്രൊഫസറായി യു ജി സി മാനദണ്ഡങ്ങൾ ലംഘിച്ച് നിയമനം നേടുമ്പോൾ ആ പ്രിയ വർഗീസ് നമ്മുടെ ദിവ്യ എസ് അയ്യരുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും ഉന്നതനായ, ഏറ്റവും മിടുക്കനായ രാഷ്ട്രീയ പ്രവർത്തകൻ നേതാവ് കെ കെ രാഗേഷിൻ്റെ ഭാര്യയാണ്.
അതെ.
അപ്പോൾ കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ ഉപദേശകനായി ഇരിക്കുന്ന അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഇരിക്കുന്ന കാലയളവിലാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം മുൻ രാജ്യസഭ എം പി ഒക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രിയ വർഗീസിന് ഈ നിയമനം കിട്ടുന്നത്. അതിനെതിരെ ആ പോസ്റ്റിന് അർഹനായ സ്കറിയ സാറ് സുപ്രീം കോടതിയെ വരെ സമീപിച്ചിരിക്കുന്നതൊക്കെ നമുക്കറിയാം. പക്ഷേ സർക്കാരും യൂണിവേഴ്സിറ്റിയും പ്രിയ വർഗീസിൻ്റെ കൂടെയാണ്, നിഷ്പക്ഷമല്ല. എ എൻ ഷംസീറിൻ്റെ ഭാര്യയ്ക്ക് ഉള്ള കാര്യങ്ങളിലും അസിസ്റ്റന്റ് പ്രൊഫസറായി തുടരുന്നതിന് ഈ പറയുന്നത് പോലെ സർവകലാശാല ചട്ടങ്ങളിൽ തന്നെ ഭേദഗതി വരുത്തിയ കേമന്മാരാണ് ഈ യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി.
ഭാര്യ
അതേ കണ്ണൂർ യൂണിവേഴ്സിറ്റി തന്നെയാണ് ഇപ്പോൾ സ്വരാജിൻ്റെ ഭാര്യയുടെ വിഷയത്തിലും. ഈ മേഴ്സി ചാൻസ് എന്നൊക്കെ പറയുന്നത് B Tech, L L B തുടങ്ങിയ പരീക്ഷകളിലൊക്കെ പാസ്സാവാനായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു അവസാന അവസരമാണ്.
പിഴയടക്കണ്ടേ അതിന്?
പിഴ അടക്കണം, അത് മേഴ്സി ചാൻസ് കൊടുക്കാറുണ്ട് കുട്ടികളുടെ ഭാവിയെ കരുതി. പക്ഷെ ഒരു സർവകലാശാല നൽകുന്ന ഏറ്റവും ഉന്നതമായ ബിരുദമായ ഡോക്ടറേറ്റിന്, പി എച്ച് ഡിക്ക് മേഴ്സി ചാൻസ് കൊടുത്ത ചരിത്രം കണ്ണൂർ സർവകലാശാല പുതുതായി സൃഷ്ടിച്ചിരിക്കുകയാണ്. ലോകത്തൊരിടത്തും ഇങ്ങനെ ഒരു മേഴ്സി ചാൻസ് ഉണ്ടാവില്ല. നമ്മൾ സി പി എം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു നടപടിയും സുതാര്യമായിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ വളരെ അത്ഭുതകരമായ വിചിത്രമായ ഒരു ഉത്തരവ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സർവകലാശാല അധ്യാപകരായി നിയമിക്കുന്നതിനുള്ള പ്രായപരിധി അൻപത് വയസ്സ് വരെയായി ഇവർ വർദ്ധിപ്പിച്ചു. അതുപോലും ആരെയെങ്കിലും ഇവർക്ക് അപ്പോയിൻറ്റ് ചെയ്യാനുള്ളതായിരിക്കും. അപ്പോൾ അതിനൊരു നിയമം തന്നെ ഇവർ സൃഷ്ടിക്കും. അപ്പോൾ പിന്നെ ആർക്കും കോടതിയിൽ പോകാൻ പറ്റില്ലല്ലോ. ഇവരാ അൻപത് വയസ്സ് വരെ നിശ്ചയിച്ച്, എനിക്ക് തോന്നുന്നത് ഏപ്രിലിൽ ആ ഉത്തരവ് വന്നതിന് ശേഷം ജൂലൈ മാസത്തിലാണ് ഈ പി എച്ച് ഡി പ്രബന്ധം സമർപ്പിക്കുന്നതിന് ഒരു ലക്ഷം രൂപ ഫൈൻ അടച്ചാൽ ഇത് നിലച്ചുപോയ ആളുകൾക്ക്, ഈ പ്രവർത്തനങ്ങൾ നിലച്ചുപോയ ആളുകൾക്ക് ഇത് സമർപ്പിക്കാമെന്ന ഈ വിചിത്രമായ അടുത്ത ഉത്തരവുണ്ടാവുന്നത്.
അതെ.
നോർമലി ഒരു രണ്ടര മുതൽ മൂന്ന് വർഷം വരെയാണ് ഒരു പി എച്ച് ഡി പ്രബന്ധം അവതരിപ്പിക്കാൻ ഒരാൾക്ക് കിട്ടുന്ന ആദ്യ ഘട്ട സമയം. അത് അഞ്ച് വർഷം വരെ ആവാം. ഏഴ് വർഷം വരെയൊക്കെ ആകുമ്പോഴേക്കും യൂണിവേഴ്സിറ്റികൾ അതിനകത്ത് ഗവേഷകരുടെ അടുത്ത് വളരെ കൃത്യമായ നിർബന്ധ ബുദ്ധികളൊക്കെ പിടിക്കും. അത് പിന്നീട് അതിന് ഫൈനൊക്കെ ഉണ്ട്. പിന്നീട് ആ പ്രബന്ധങ്ങൾ സമർപ്പിക്കുന്നതിന് ഫൈനൊക്കെ കൊടുക്കണം. അങ്ങനെ നമുക്കൊരു അനിശ്ചിതകാല പ്രവർത്തനമായി തുടരാൻ കഴിയുന്ന ഒന്നല്ല ഈ ഗവേഷണ പ്രവർത്തനം. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ എസ് എൻ കോളേജിൽ ഡോക്ടർ മുകുന്ദദാസിൻ്റെ കീഴിലാണ് സ്വരാജിൻ്റെ ഭാര്യ പി എച്ച് ഡി ആരംഭിക്കുന്നത്.
അതെ,
ഇപ്പോൾ പി എച്ച് ഡി ആരംഭിക്കുന്ന എല്ലാവർക്കും, ഗവേഷണം ആരംഭിക്കുന്ന എല്ലാവർക്കും ഒന്നും അത് പൂർത്തീകരിക്കാൻ സാധിക്കാറില്ല പല കാരണങ്ങൾ കൊണ്ട്. ചില ആളുകൾ ആ പഠന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഏറ്റവും അവസാനം തൻ്റെ വിഷ വിഷയം പോലും അപ്രസക്തമാണ് എന്നുള്ള തിരിച്ചറിവിലൊക്കെ, ഇതൊക്കെ ഈ ഗവേഷണത്തിൽ നിരന്തരമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇത് രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചു. എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് അവരുടെ ഗൈഡ് തന്നെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് പോയി. ആ ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഒരു ലക്ഷവും വീണ്ടും അഡീഷണലായി ഒരു പതിനായിരം രൂപ കൂടി ഫൈൻ അടച്ച് ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാൻ സാധിക്കുക. മിനിമം ഒരു രണ്ട് വർഷമെങ്കിലും എടുക്കും കണ്ണൂർ സർവകലാശാലയിൽ ഒരാൾ ഗവേഷണ പ്രബന്ധം സമർപ്പിച്ചാൽ അതൊന്ന് വാല്യുവേഷൻ ചെയ്ത് വരാൻ. ഇത് വെറും രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ അത് വാല്യൂ ചെയ്യുന്നു. അവർക്ക് പി എച്ച് ഡി ഓൺലൈനായി അവരുടെ ഡിഫൻസ് ഓൺലൈൻ നടത്തുന്നു, അവർക്ക് പി എച്ച് ഡി അനുവദിക്കുകയാണ്. ഇത് ഇവിടെ ആലപ്പുഴയിൽ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരു നിഖിൽ തോമസ് ബി കോം അവസാന വർഷ പരീക്ഷയിൽ തോറ്റുപോയി. തൊട്ടടുത്ത വർഷം അതേ കോളേജിൽ അതേ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ എം കോമിൽ അയാൾ ജോയിൻ ചെയ്തു. അദ്ദേഹത്തെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും അറിയാം ഇദ്ദേഹം തോറ്റുപോയ ആളാണെന്ന്.
തോറ്റു വന്നു.
അതിനിടയിൽ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് പുറത്തുപോയി സംഘടിപ്പിച്ച് ബി കോം പാസ്സായ സർട്ടിഫിക്കറ്റ് ഒരു വർഷത്തെ കാലയളവ് പോലും എടുത്തില്ല. തുടർച്ചയായി തന്നെ എം കോം വന്ന് പഠിക്കുക. ഒരു പരാതിയും അധ്യാപകർക്കില്ല.
വ്യാജ സർട്ടിഫിക്കറ്റുമായിട്ട് കോളേജിൽ നിയമനം വരെ നേടിയ.
ഇനി അതുമാത്രമോ, കെ വിദ്യ മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐയുടെ നേതാവ്, കാലടി സംസ്കൃത സർവകലാശാലയിൽ ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുന്നു.
അതെ,
മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പളിൻ്റെയും മറ്റൊരു ഗവൺമെൻറ് കോളേജ് പ്രിൻസിപ്പളിൻ്റെയും വ്യാജ ലെറ്റർ ഹെഡും വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഉണ്ടാക്കുകയാണ്. ഒരു കുഴപ്പവുമില്ല. ഇവിടെ ബി കോം തോറ്റാള് എം കോമിനെ തൊട്ടടുത്ത വർഷം അതേ കോളേജിൽ അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ ചേരുകയാണ്. ഒരു കുഴപ്പമില്ല. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ വാഴക്കുല എഴുതിയത് ചങ്ങമ്പുഴയാണോ വൈലോപ്പിള്ളിയാണോ എന്ന് ധാരണയില്ലാത്ത ചിന്താ ജെറോമിന് വരെ പി എച്ച് ഡി ആണ്. അപ്പം ഇത് ഇതിനൊക്കെ ഭവിഷ്യത്ത് എന്താണ് എന്ന് വെച്ചാൽ, ഇവർ ഈ കൊള്ളരുതായ്മ എല്ലാ മേഖലയിലും കാണിക്കുന്നത് പോലെ ഇവിടെയും കാണിക്കുന്നു. ഇതിനൊക്കെ ഇവരെ സഹായിക്കാൻ എല്ലാ സർവകലാശാലകളിലും ഉദ്യോഗസ്ഥന്മാരായിട്ടും ഈ സി പി എമ്മിൻ്റെ അനുകൂല അധ്യാപക സംഘടനയായിട്ടും വലിയൊരു ലോബിയുണ്ട്. ആ ലോബി ഇവർക്കെല്ലാം ചെയ്തു കൊടുക്കും. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇതിൻ്റെ ആത്യന്തികമായ പ്രശ്നം എവിടെയാണ്? കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ചു വരുന്ന കുട്ടികൾ എൻ്റെ പി എച്ച് ഡി കണ്ണൂർ സർവകലാശാലയിൽ നിന്നാണ്, അല്ലെങ്കിൽ എൻ്റെ പി ജി സർട്ടിഫിക്കറ്റ് കണ്ണൂർ സർവകലാശാലയിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വാല്യൂ നഷ്ടപ്പെടും, അതിൻ്റെ വിശ്വാസം നഷ്ടപ്പെടും. കാരണം ഈ വിശ്വാസ്യതയില്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് അതിൻ്റെ സാധുത വലിയ പ്രശ്നമാണ്. ഒരു തെറ്റും ചെയ്യാത്ത കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരോടാണ് ഇവർ ഈ നീതികേട് കാണിക്കുന്നത്. ഇവർക്ക് വേണ്ടി നിയമങ്ങൾ പൊളിച്ചെഴുതുകയാണ്, ഇവർക്ക് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ക്വാളിറ്റി നശിപ്പിക്കുകയാണ്. കേരളത്തിൽ ഞാൻ ഓരോ നേതാക്കളുടെയും പേരെടുത്ത് പറയുന്നില്ല. ആലത്തൂർ മുൻ എം പി ആയിരുന്ന ആളുടെ മുതൽ ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീറിൻ്റെ മുതൽ കെ കെ രാഗേഷിൻ്റെ മുതൽ ഇപ്പോഴത്തെ സ്വരാജിൻ്റെ മുതൽ ഈ വിപ്ലവം പറയുന്ന, എന്താണ് സ്വരാജിനെക്കുറിച്ച് തീർച്ചയും മൂർച്ചയുമുള്ള ചിന്തയോ, ഈ തീർച്ചയും മൂർച്ചയുമുള്ള വാഗ്മിയൊക്കെ അടിസ്ഥാനപരമായി കാണിക്കുന്നത് ഒരു ഏക ഏതൊരു ഒരു കിങ് ജോങ് ഉന്നിനേക്കാൾ, അല്ലെ, കിങ് ജോങ് ഉന്നിനെ പോലൊരു ഏകാധിപതിയെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലുള്ള തന്നിഷ്ടങ്ങളാണ് ഇവർ കേരളത്തിൻ്റെ പൊതുഭരണ സംവിധാനത്തിൻ്റെ അകത്ത്, പൊതു വ്യവസ്ഥിതികൾക്കകത്ത് നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത്.
ഇതിനൊരു മാറ്റം വരണ്ടേ?
ഇതിനൊരു മാറ്റം ഇതിന് മാത്രമല്ല, ഇതിന് അടിമുടി മാറ്റം വരണം.
അതെങ്ങനെ സാധിക്കും?
അടിമുടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഏതാണ്ടൊരു ഭാഗികമായ നിയമന നിരോധനമാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളം എന്ന് പറയുന്നത് ചെറുപ്പക്കാർക്ക് ഒരു തരത്തിലും ജീവിക്കാൻ കൊള്ളാത്തൊരു നാടാണ്. ഒരു നാട് വിട്ടു പോകുന്നത് അതുകൊണ്ടാണ്.
പല ചെറുപ്പക്കാരും നാട് വിടുന്നു.
ഇപ്പോൾ ഏഴായിരവും എണ്ണായിരവും പേരൊക്കെ ഒറ്റ ടേക്കിൽ ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളം. എന്നിട്ട് വിദേശത്തേക്ക് പോകുന്ന ആളുകളെ ഞങ്ങൾ നിയമം മൂലം നിയന്ത്രിക്കുമെന്ന പരിഹാസ്യമായ വർത്തമാനം പറയുന്ന മന്ത്രിമാരാണ് ഇവിടെ ഉള്ളത്. ഇവരൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്നുള്ളതാണ്. ഇവിടെ ഇവിടെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ ഒരു കോപ്പി ഞാൻ കണ്ടു. നിയമസഭാ ചോദ്യം: കേരളത്തിൽ സർക്കാർ വകുപ്പുകളിൽ, സർക്കാർ ഉടമസ്ഥതയുള്ള കമ്പനികളിൽ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ ഈ എൽ ഡി എഫ് ഈ ഭരണകാലത്ത് നടത്തിയിട്ടുള്ള അല്ലെ ഒഴിവ് വന്നിട്ടുള്ള നിയമനങ്ങൾ എത്ര, അല്ല ഒഴിവ് വന്നിട്ടുള്ള അവസരങ്ങൾ എത്ര എത്ര ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവരതിന് ഉത്തരം കൊടുത്തിട്ടില്ല. കാരണം ആ വിവരങ്ങൾ ക്രോഡീകരിച്ചു വരുന്നേ ഉള്ളൂ എന്നാണ് അവർ ഉത്തരം കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പിൻവാതിൽ നിയമനങ്ങൾ നടത്തി, ഇതിലെല്ലാം പിൻവാതിൽ നിയമനങ്ങൾ നടത്തി.
അത് കഴിയാനും പോകുന്നില്ല. അതെ,
അതായത് പെരിയയിൽ ശരത്ലാലിനെയും കൃപേഷിനെയും ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ പീതാംബരന്റെ ഭാര്യക്ക് കൊടുക്കാനുള്ളതാണെന്നേ ഈ ജോലി. അപ്പൊ അത് പിൻവാതിലിലൂടെയല്ലേ കൊടുക്കാൻ കഴിയൂ. അല്ലാതെ ഇവിടെ അർഹതയുള്ള ഒരു സ്ത്രീക്ക് കൊടുക്കാനുള്ളതല്ല ആ സർക്കാർ ആശുപത്രിയിലെ ജോലി. അപ്പൊ പിൻവാതിൽ നിയമനം നിലനിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? പിൻവാതിൽ നിയമനം കൊടുക്കണമെങ്കിൽ യഥാർത്ഥ നിയമനങ്ങളെ തടസ്സപ്പെടുത്തി വെക്കണം. ആ യഥാർത്ഥ നിയമനങ്ങളെ തടസ്സപ്പെടുത്തി അങ്ങനെ വെക്കുന്നതിന്റെ പ്രതിഫലമാണ് പത്തൊൻപത് പി എസ് സി മെമ്പർമാർക്ക് ഇപ്പം നാലേകാൽ ലക്ഷം രൂപയും അഞ്ചേകാൽ ലക്ഷം രൂപയും മറ്റാനുകൂല്യങ്ങൾക്ക് പുറമെ ശമ്പളമായി ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു തരത്തിലും ഒരു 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 നെല്ലിട പോലും മികവ് പറയാൻ, ഇപ്പം നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് എന്തുകൊണ്ടാണ് നിലമ്പൂർ വികസനത്തെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളതാണ്. എന്ത് വികസനത്തെക്കുറിച്ചാണ് പറയുന്നത്? മനുഷ്യരുടെ വ്യക്തിഗതമായ പ്രതിസന്ധികളിൽ ഇടപെടാൻ കഴിയുന്നില്ല. മനുഷ്യർക്ക് അർഹതപ്പെട്ട അവസരങ്ങളുടെ നീതിപൂർവകമായ തുല്യ വിതരണം നടത്താൻ ഇവർക്ക് കഴിയുന്നില്ല. പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. കാഴ്ചപ്പാടോടെ ഒരു പദ്ധതിയും കൊണ്ടുവരാൻ കഴിയുന്നില്ല. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. ഉള്ളത് അവർക്കും അവർക്ക് കുടുംബാംഗങ്ങൾക്കുമായിട്ട് അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി വീതിച്ചെടുക്കുന്ന ആളുകൾക്ക് ആറ് ലക്ഷം കോടിയുടെ പൊതുകടം ഈ സംസ്ഥാനത്തിന് വരുത്തി വെച്ച് ഇന്ന് ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിന് പോലും ഒന്നര ലക്ഷം രൂപയുടെ ബാധ്യതയാക്കി മാറ്റുന്ന ഒരു സർക്കാരിന് എന്ത് വികസനത്തെക്കുറിച്ചാണ് ഇവിടെ പറയാനുള്ളത്? സാമ്പത്തിക ബാധ്യത ഇല്ലെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു. ആ സാമ്പത്തിക ബാധ്യത ഇല്ലെങ്കിൽ ആ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാനുള്ള ആ മരുന്ന് കമ്പനിക്കാരുടെ പൈസ കൊടുക്കുക, ആ ആശുപത്രികളിൽ ചികിത്സ നടത്തിയ കാരുണ്യ പദ്ധതിയുടെ പൈസ കൊടുക്കുക, ജീവനക്കാരുടെ ആ കുടിശ്ശികയെല്ലാം ഒന്ന് കൊടുത്തു തീർക്ക്, പാചക തൊഴിലാളികളുടെ കാശ് കൊടുക്ക്, ഇവിടുത്തെ റോഡ് നിർമ്മിച്ച കരാറുകാരുടെ പൈസ കൊടുക്ക്. അല്ലാതെ ഇവർക്ക് നൂറ് കോടി ദൂർത്ത് നടത്താനും എല്ലാം ഉള്ള കാശുണ്ട്. ഈ കേരളത്തെ തിരിച്ച് കരകയറാനാവാത്ത വിധം നാശത്തിൽ ഈ ഗവൺമെന്റ് എത്തിച്ചു.
ഈ നമ്മളിത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ മേഴ്സി ചാൻസ് വിവാദം അത് നിലമ്പൂരിൽ തിരഞ്ഞ ഉപതിരഞ്ഞെടുപ്പിനെ സ്വരാജിനെ അത് കാര്യമായി ബാധിക്കുമോ?
അതിനെക്കുറിച്ചൊക്കെ ആളുകൾക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലാതെ തന്നെ എം സ്വരാജ് എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥിക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. കാരണം നിലമ്പൂരുകാരനായ എം സ്വരാജിനെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ ഒരാളെ നിലമ്പൂർ മത്സരിപ്പിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ തന്നെ സി പി എമ്മിന് മൂന്നാഴ്ച സമയം കൊടുത്തു.
അതിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ അദ്ദേഹം അവിടെ കൃത്യമായൊരു സ്ഥാനാർത്ഥിയല്ല എന്നുള്ളത്. പല കാര്യങ്ങളുണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ അപ്രസക്തനാണ് അവിടെ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തം നാട്ടിലേക്ക് സ്ഥാനാർത്ഥിയാകാൻ ട്രെയിനിൽ പോയ ഒരു സ്ഥാനാർത്ഥിയെ കണ്ട് നിലമ്പൂരുകാർ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. നിലമ്പൂർ തൻ്റെ വീട്ടിൽ നിന്നല്ല അദ്ദേഹം ചെന്നത്. അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ തുടങ്ങുന്നത് തന്നെ അദ്ദേഹം ട്രെയിനിൽ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നതാണ്. ആ വിദൂരത, ആ അകൽച്ച നിലമ്പൂരുമായി എം സ്വരാജിനുണ്ട്. നിലമ്പൂരുകാർക്കൊരിക്കലും എം സ്വരാജ് തങ്ങളിൽ ഒരാളാണെന്ന് തോന്നിയിട്ടുമില്ല. പിന്നെ തൃപ്പൂണിത്തുറ പോലൊരു മണ്ഡലത്തിൽ ഒരു തവണ അദ്ദേഹം ജയിച്ചു. ഞാനും ആ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ആളാണ്. സി പി എമ്മിന് വലിയ പാർട്ടി അടിത്തറയും കരുത്തുമുള്ള ഒരു സ്ഥലമാണ്. അവിടെ അധികായനായ കെ ബാബുവിനെ ഒരു തവണ തോൽപ്പിക്കാൻ സാധിച്ച ആളാണ്. ആ വിജയം നിലനിർത്താൻ പോലും കഴിയാതെ പോയ ഒരാൾ. സി പി എറണാകുളം ജില്ലയിൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ സംഘടനാശേഷിയും കരുത്തുമുള്ളൊരു മണ്ഡലത്തിൽ സ്വന്തം സീറ്റ് നിലനിർത്താൻ കഴിയാതെ പോയ ഒരാൾക്ക് എന്ത് പ്രസക്തിയാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്?